ആ, പ്രേക്ഷകരോടൊപ്പം മലയാളിയോടൊപ്പം ആഘോഷിക്കുന്നതിനാണ് നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചു വരുത്തിയത്. കെ എസ് ആർ ടി സിയുടെ ചരിത്ര നേട്ടം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളിൽ ആർക്കും കൈവരിക്കാൻ കഴിയാത്ത നേട്ടമാണ്. ഈ തിങ്കളാഴ്ച കെ എസ് ആർ ടിസിയുടെ കളക്ഷൻ ടിക്കറ്റ് വരുമാനം മാത്രം പന്ത്രണ്ട് കോടി പതിനെട്ട് ലക്ഷം രൂപയിലേക്ക് വന്നു. മറ്റ് വരുമാനങ്ങൾ, അങ്ങനെ കടയുടെ വാടക, മറ്റ് ആ, പെട്രോൾ പമ്പിന്റെ പൈസ എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പതിമൂന്ന് കോടി രണ്ട് ലക്ഷം രൂപ നമുക്ക് ആ, വരുമാനം വർദ്ധിച്ചിരിക്കുകയാണ്. കെ എസ് ആർ ടി C ജീവനക്കാരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും മാധ്യമപ്രവർത്തകരുടെയും ആ, സോഷ്യൽ മീഡിയ, ദൃശ്യമാധ്യമങ്ങൾ, ഇവരുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു സഹകരണമാണ് ഈ വിജയത്തിന്റെ രഹസ്യം എന്ന് ഞാൻ പറയും. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച നേട്ടമായി നിങ്ങളിതിനെ അംഗീകരിക്കണം. എന്നേക്കുമായി അടച്ചുപൂട്ടലിലേക്ക് പോയ കെ എസ് ആർ ടി സിയെ ഇടതുമുന്നണി സർക്കാർ തിരിച്ചു കൊണ്ടുവരികയാണ്. ഇത്രയും വലിയൊരു നേട്ടം കൈവരിച്ചുകൊണ്ട് ആ, മുന്നോട്ട് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പന്ത്രണ്ടാം മാസം ഞാൻ മന്ത്രിയായി വന്ന മാസം, അപ്പോഴാണ്, അതിനു മുമ്പ് ഞാൻ വരുന്നതിന് മുമ്പാണ് ഏറ്റവും വലിയ collection K S R C ചരിത്രത്തിൽ നേടിയത്, ഒൻപത് കോടി ആറ് ലക്ഷം രൂപ. പക്ഷെ അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കഠിനമായ പരിശ്രമത്തിന് ഫലമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എട്ട് ആ, ഒമ്പതാം മാസം എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്ത് കോടി പത്തൊമ്പത് ലക്ഷം രൂപ എന്ന ചരിത്ര നേട്ടം കെ എസ് ആർ ടി C കൈവരിക്കുക. അതിനുശേഷം പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്ത് കോടി എഴുപത്തി ആറ് ലക്ഷം എന്ന ചരിത്ര നേട്ടം വീണ്ടും ആ റെക്കോർഡ് തിരുത്തിക്കൊണ്ട് വീണ്ടും K S R T C collection വർദ്ധിപ്പിക്കുക. പുതിയ വാഹനങ്ങൾ കൊണ്ടുവന്ന് പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. ഇതിന്റെ റിസൾട്ടായി അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കെ എസ് ആർ ടിസിയുടെ ഏറ്റവും വലിയ ചരിത്രം, പത്തിൽ നിന്ന് നേരെ പതിനൊന്നാം ക്ലാസ്സിലേക്ക് പോയില്ല, പന്ത്രണ്ടാം ക്ലാസ്സിലേക്ക് പോവുകയാണ്. പന്ത്രണ്ട് കോടി പതിനെട്ട് ലക്ഷം രൂപ ടിക്കറ്റ് വരുമാനവും മറ്റ് വരുമാനം ഏതാണ്ട് എൺപത്തിനാല് ലക്ഷം രൂപയാണ്. അതുകൂടി ചേർത്താൽ പതിമൂന്ന് കോടി രണ്ട് ലക്ഷം രൂപ. കെ എസ് ആർ ടി സിയുടെ ഈ ചരിത്ര വിജയം കെ എസ് ആർ ടിസിയുടെ ജീവനക്കാർക്കും മലയാളികൾക്കൊന്നടങ്കം സർക്കാർ സമർപ്പിക്കുകയാണ്. ഇടതുമുന്നണി സർക്കാരിന്റെ ഏറ്റവും വലിയ ചരിത്ര നേട്ടമാണ്. എന്നേക്കുമായി അടച്ചുപൂട്ടുമെന്ന് എല്ലാ പ്രമുഖ വ്യക്തികളും വിദഗ്ധരും ആ, അന്വേഷിക്കാൻ ആ, പിന്നെ പരിഷ്കരണത്തിന് വേണ്ടി നിയോഗിച്ച കമ്മിറ്റികളും പറഞ്ഞ പരിഷ്കാരങ്ങളൊന്നും നടപ്പിലാക്കാതെ ചെറിയ ചെറിയ പരിഷ്കാരങ്ങളിലൂടെ ജീവനക്കാരെ സംതൃപ്തിയോടെ മുന്നോട്ട് കൊണ്ടുപോയി, ജീവനക്കാരെ സഹകരണം ഏറ്റുവാങ്ങി, കൃത്യമായി അവരുടെ പെരുമാറ്റം, അവരുടെ രീതികൾ എല്ലാ രംഗത്തും കെ എസ് ആർ ടി കൈവരിച്ച ആ, പ്രവർത്തനങ്ങളുടെ ഫലമായി K S R T C നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ജനങ്ങൾ ജനസംഖ്യ നാട്ടിൽ വർദ്ധിച്ചില്ല, ആ, ജീവനക്കാരുടെ എണ്ണം വർദ്ധിച്ചില്ല, ഒന്നും വർദ്ധിച്ചില്ല. ബസ്സുകളിൽ തന്നെ രണ്ടായിരത്തി ആ, ഒന്ന് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ കെ എസ് ആർ ടിക്ക് ആറായിരത്തി ഇരുന്നൂറ്റി രണ്ട് ബസ്സുണ്ടായിരുന്നു. ഇന്ന് കെ എസ് ആർ ടിക്ക് മൊത്തം കയ്യിലുള്ള വണ്ടികളുടെ എണ്ണം അയ്യായിരത്തി അഞ്ഞൂറ്റി രണ്ട് വണ്ടികളാണ്. ഏതാണ്ട് ആയിരത്തോളം വണ്ടി കുറഞ്ഞു, അതിലധികം വണ്ടികൾ കുറഞ്ഞു. എന്നിട്ടും ഇന്നലെ ഓടിയത് നാലായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ബസ്സുകളാണ് ഈ തിങ്കളാഴ്ച ഓടിയിരിക്കുന്നത്. ഈ നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ബസ്സുകളിൽ നിന്നാണ് ഈ പന്ത്രണ്ട് കോടിയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്.
ഏതാണ്ട് ആയിരത്തി നാനൂറ് വണ്ടിയാണ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ശരാശരി വർക്ക്ഷോപ്പിലും പോലീസ് സ്റ്റേഷനിലും കോടതിയിലായിട്ടുണ്ടായിരുന്നത്. ഇന്നത് വളരെ കുറഞ്ഞു വന്നു. ഇപ്പോൾ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളിതിൻ്റെ എല്ലാം ഒരു ഒരുപാട് വണ്ടികളുടെ ഫിറ്റ്നസ് ചെയ്യേണ്ടതുണ്ട്. ആ ചെയ്യേണ്ട സമയമായിട്ട് പോലും അഞ്ഞൂറ്റി മൂന്ന് വണ്ടികൾ മാത്രമേ ഇന്നലെ കെ എസ് ആർ ടിയുടെ വർക്ക്ഷോപ്പുകളിലുള്ളൂ. അത്രയ്ക്കധികം വണ്ടികൾ നമുക്ക് സ്പെയർ ആയിട്ടുണ്ട്. ഇത് ഒരു കാര്യം കൂടി പ്രത്യേകമായി എടുത്തു പറയാം. ഇത് ശബരിമല ഉള്ളത് കൊണ്ടാണോ ഈ കളക്ഷൻ വന്നു ചോദിച്ചാൽ അല്ല, അല്ലാതെ തന്നെ കളക്ഷൻ ഉണ്ട്. കാരണം ശബരിമല മണ്ഡലകാലത്ത് ഇപ്പോൾ അടച്ചിരുന്ന സമയത്ത് നമുക്ക് പല ദിവസങ്ങളിലും ഒൻപത് കോടി രൂപ കളക്ഷൻ ഉണ്ടായിരുന്നു മണ്ഡലകാലത്ത് അടച്ചത്. ശബരിമലയുടെ കളക്ഷൻ കൂടെ വരുന്നത്, ശബരിമലയ്ക്ക് കളക്ഷൻ വർധനവ് എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തേക്കാൾ പമ്പ ഓപ്പറേഷൻ, പമ്പ നിലയ്ക്കൽ ഓപ്പറേഷനിലൂടെ നമുക്ക് അധികമായി വന്നിട്ടുള്ള കളക്ഷൻ രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് നമുക്ക് അധികമായി. അത് ഈ സീസണിൽ മുഴുവൻ, ഇന്നലത്തെ കണക്കല്ല പറയുന്നത്, തിങ്കളാഴ്ചത്തെ കണക്കല്ല പറയുന്നത്, ഈ സീസണിൽ മുഴുവൻ എടുത്ത കണക്കനുസരിച്ച് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ശബരിമലയിൽ അധിക വരുമാനം, കഴിഞ്ഞ വർഷത്തേക്കാൾ അധിക വരുമാനം കൈവരിക്കാൻ കെ എസ് ആർ ടി സി ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂറിൽ, അതായത് അറുപത് മിനിറ്റിൽ നൂറ് വണ്ടി വരെ ഓപ്പറേറ്റ് ചെയ്യാൻ കെ എസ് ആർ ടി സിക്ക് ശബരിമലയിൽ കഴിയുന്നുണ്ട്. അത് വളരെ വലിയ നേട്ടമാണ്. കാരണം ഗിന്നസ് ബുക്കിൽ പ്രവേശിക്കാൻ വേണമെങ്കിൽ, കാരണം ഒരു മണിക്കൂർ അറുപത് മിനിറ്റിനുള്ളിൽ തൊണ്ണൂറ്റിയാറ് മുതൽ നൂറ് വണ്ടി അവർ ഇവർ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശബരിമലയിൽ. പമ്പയിലും നിലയ്ക്കലും ശബരിമലയിൽ നിന്ന് ദൂരപ്രദേശങ്ങളിലുമായി ഓടുന്ന വണ്ടികളുടെ എണ്ണം തൊണ്ണൂറ്റാറ് മുതൽ നൂറ് വണ്ടിയാണ് ഒരു മണിക്കൂറിൽ. അപ്പൊ അങ്ങനെ ചരിത്രപരമായ ആരെ കഴിയാ മറ്റുള്ളവർ ചിന്തിക്കാൻ കഴിയാത്ത നേട്ടമാണ് കൈവരിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നേട്ടമാണ് എന്ന് ഞാൻ പറയാൻ കാര്യം, നമ്മുടെ വണ്ടികളുടെ എണ്ണം അയ്യായിരത്തി അഞ്ഞൂറ്റി രണ്ട്, കർണാടക സർക്കാരിന്റെ വണ്ടികളുടെ എണ്ണം അമ്പതിനായിരം. വ്യത്യാസമാണ്, നമുക്ക് അത്രയും വണ്ടിയില്ല. അതായത് അവരുടെ നാട്ടിലെ റോഡിന്റെ മേജർ ഷെയർ ഏതാണ്ട് എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ഗവൺമെന്റ് ബസ്സുകൾ തന്നെയാണ് ഓടുന്നത്. പ്രൈവറ്റ് ബസ്സുകൾ വളരെ കുറവാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, പ്രൈവറ്റ് ബസ്സിന് വലിയൊരു ഷെയർ ഉണ്ട് നമ്മുടെ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ. കേരളത്തിൽ പ്രൈവറ്റ് ബസ്സുകൾ ധാരാളമുണ്ട്. എന്നാൽ കർണാടകത്തിൽ അത്രയും പ്രൈവറ്റ് ബസ് ഇല്ല. ഏതാണ്ട് എൺപത് എൺപത്തഞ്ച് ശതമാനം റൂട്ടുകളും ഗവൺമെന്റ് തന്നെ ഓടിക്കുകയാണ്. അതായത് പൊതുഗതാഗതം അവരെ കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് ഓടിക്കുന്നത്. തമിഴ്നാട്ടിലും ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. പ്രൈവറ്റ് ബസ്സുകൾ വളരെ കുറവാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ പ്രൈവറ്റ് ബസ്സുകളുണ്ട്. അവരുമായി മത്സരിച്ചുകൊണ്ടാണ്, അവരെ ആരെയും നശിപ്പിച്ചില്ല. പ്രൈവറ്റ് ബസ്സിൻ്റെ തലയ്ക്കൽ ഓടിയില്ല, ഒന്നും ചെയ്തില്ല. പല സ്ഥലത്തുനിന്നും ഞാൻ പ്രൈവറ്റ് ബസ് മാത്രമുള്ള മേഖലകളിൽ നിന്ന് വണ്ടി മാറിക്കൊടുത്തപ്പോൾ പലരും പറഞ്ഞ് പ്രൈവറ്റ് ബസ്സുകാരെ സഹായിക്കാനാണ്. പക്ഷേ അതല്ല, ആളുകൾക്ക് വണ്ടി കോവിഡിന് ശേഷം വണ്ടി കിട്ടായിരുന്ന സർവ്വ വഴികളിലും ഇടവഴികളിലും നടവഴികളിലും വരെ ചെറിയ ബസ്സുകൾ വാങ്ങി ഓടിച്ചതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. നമ്മൾ ഏതാണ്ട് എൺപതിനായിരം കഴിഞ്ഞ വർഷത്തേക്കാൾ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓടിയത് പതിമൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം കിലോമീറ്ററാണ് ഒരു ദിവസം ഓടിയിരുന്നത്. ഇപ്പോൾ ഓടുന്നത് പതിമൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരം, അതായത് എൺപത്തേഴിൽ നിന്ന് എൺപത്തി ആറായി കുറഞ്ഞു.
അത് ഓടുന്ന കിലോമീറ്ററിന്റെ അളവ് കുറഞ്ഞു, ഡെഡ് മൈലേജ് കട്ട് ചെയ്തിരിക്കുകയാണ് അത് മുഴുവൻ. ഏതാണ്ട് എൺപതിനായിരം കിലോമീറ്റർ ഞാൻ മന്ത്രിയായിട്ട് വന്നതിന് ശേഷം ഞങ്ങൾ Pramod Shankar C M D ആയതിനു ശേഷം വെട്ടിക്കുറച്ചിട്ടുണ്ട് ഡെഡ് മൈലേജ് കുറച്ച്. ആ ഡെഡ് മൈലേജ് കുറച്ച സ്ഥലത്താണ് ഈ വണ്ടി ഓടുന്നത്. പുതിയ വണ്ടി ഓടുന്നതും അതിനകത്ത് തന്നെയാണ്. നമ്മുടെ സൂപ്പർ ഡീലക്സ് വണ്ടികൾ ഓടുന്നതും അതിനകത്ത് തന്നെയാണ്. തമിഴ്നാട്ടിലേക്ക് നമ്മൾ ഏതാണ്ട് എൺപത്തിരണ്ട് വണ്ടികൾ അല്ലേ, തമിഴ്നാട് മന്ത്രിയായിട്ട് സംസാരിച്ചതിന്റെ പേരിൽ പുതിയതായി എൺപത്തിരണ്ട് വണ്ടികൾ തമിഴ്നാട്ടിലേക്ക് ഓടിക്കുന്നു. അതുകൂടി ചേർത്തിട്ടും നമ്മൾ ഏതാണ്ട് പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞ വർഷങ്ങളേക്കാൾ കുറച്ചാണ് ഓടിക്കുന്നത്. ഈ കുറച്ച് കിലോമീറ്റർ ഓടുകയും കൂടുതൽ വരുമാനം വരുത്തുകയും ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ലാഭം വരുന്നു. ഇത് വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ലാഭത്തിലായി എന്നും പറഞ്ഞ് ധനകാര്യ വകുപ്പും കാര്യങ്ങളും നമ്മളെ പിടിക്കും, ഏതാ ഒന്നും തരാതിരിക്കാനുള്ള പരിപാടി നോക്കും. പക്ഷേ ഗവൺമെന്റ് നൽകുന്ന സഹായം ശമ്പളത്തിന്റെ കാര്യത്തിൽ, മറ്റു കാര്യങ്ങൾ ഗവൺമെന്റ് വണ്ടി വാങ്ങുന്ന കാര്യത്തിൽ നൽകുന്ന സഹായം, അതൊക്കെ ധനകാര്യ വകുപ്പും കേരള സംസ്ഥാന സർക്കാരും നൽകിയ ഒരു പിന്തുണയാണ് ഇതിനെ രക്ഷിക്കുന്നത്. ചുമ്മാ കാശ് കിട്ടിയിട്ട് കാര്യമില്ല, അതിനെ കൃത്യമായി അവർ മാനേജ് ചെയ്തു. വെറുതെ കാശ് കിട്ടും. ഇപ്പൊ സർക്കാർ വെറുതെ പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറെ പതിനായിരം കോടി രൂപയാണ് ഇടതുമുന്നണി സർക്കാർ, പതിനായിരം കോടിയിലധികം രൂപ ഇതുവരെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല, അതിന്റെ റിസൾട്ട് നമ്മൾ മെച്ചപ്പെട്ടു. അതാണ് അതിന്റെ എഫിഷ്യന്റ് മാനേജ്മെന്റ് ആണ്. ഒരുപക്ഷെ ഇന്ത്യയിലെന്നല്ല, കേരളത്തിലും ഇന്ത്യയിലും തന്നെ ടോട്ടൽ ഡിജിറ്റലൈസേഷൻ കൊണ്ടുവന്ന ആദ്യത്തെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നമ്മളായിരിക്കും. നമ്മുടെ ഷെഡ്യൂളുകൾ വരെ ഇപ്പോൾ എ ഐ അസിസ്റ്റഡ് സോഫ്റ്റ്വെയർ ആണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ കൺസെഷൻ കൊടുത്തു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറായപ്പോൾ അവർക്ക് ഡിജിറ്റൽ കാർഡ് കൊടുത്തു, മറ്റേ പേപ്പർ കാർഡ് മാറ്റി ഡിജിറ്റൽ കാർഡ്. അതുപോലെ നമ്മൾ പാസഞ്ചർ കാർഡ് ഇറക്കി. പാസഞ്ചർ കാർഡ് എന്ന് പറയുന്നത് ഏതാണ്ട് നാല് ലക്ഷത്തി അല്ലെ അറുപത്തയ്യായിരം നാല് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം കാർഡുകൾ ഓൾറെഡി വിറ്റ് കഴിഞ്ഞു. അഞ്ച് ലക്ഷം കാർഡ് അടിച്ചതാണ്. ഡിമാൻഡ് വളരെ കൂടുതലാണ്. പതിനഞ്ച് ലക്ഷം കാർഡ് കൂടി ഇറക്കാൻ പോവുകയാണ്. ഈ നാല് ലക്ഷത്തി എൺപത്തയ്യായിരം കാർഡിലൂടെ ആറ് കോടി രൂപ അഡ്വാൻസ് ആയിട്ട് കളക്ട് ചെയ്യാൻ കെ എസ് ആർ സി കഴിഞ്ഞു. ആറ് കോടി രൂപ. ഇനി പതിനഞ്ച് ലക്ഷം കാർഡുകൾ കൂടി അടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഏഴ് ലക്ഷം കാർഡുകൾ അടിക്കാനുള്ള വർക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്, കൊടുത്തു കഴിഞ്ഞു. കാരണം ജനങ്ങൾ കാർഡിന് വലിയ ഡിമാൻഡാണ്. പിന്നെ ഗൂഗിൾ പേ അടക്കമുള്ള പേയ്മെന്റ് സിസ്റ്റങ്ങളെല്ലാം എടുക്കുന്നു. പിന്നെ റൂട്ടുകളും ട്രിപ്പുകളും എല്ലാം ശാസ്ത്രീയമായി അനാവശ്യമായി ഓടുന്ന സമയത്ത് വണ്ടി നിർബന്ധമായി ആളില്ലാത്ത വണ്ടികൾ അങ്ങ് നിർത്തുക, അവിടെ ഓഫ് ചെയ്തിടുക, അവിടെ ഇട്ടിട്ട് അടുത്ത വൈകിട്ടാകുമ്പം ആ പീക്ക് ടൈമിൽ ഓടിച്ചാൽ മതിയെന്ന് തീരുമാനിച്ച് അത്തരത്തിൽ ഓരോ വണ്ടിയും എടുത്ത് നമ്മൾ മാനേജ് ചെയ്യണം. ഇപ്പം നമ്മുടെ ഈ എ ഐ അസിസ്റ്റഡ് സോഫ്റ്റ്വെയറിൽ പോകുമ്പോൾ ഓരോ വണ്ടിയുടെയും ഡേറ്റ അറിയാൻ പറ്റും. പിന്നെ ഒരേ സമയത്ത് വണ്ടികൾ വരിക, ബഞ്ചിങ്, ഈ ബഞ്ചിങ് ഒഴിവാക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു എ ഐ സോഫ്റ്റ്വെയർ. അത് തികച്ചും അഭിമാനത്തോടെ പറയാം, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സ്വപ്നം. ആ സ്വപ്നം ഉണ്ടോ എന്ന് നമുക്കറിയില്ല, ഇങ്ങനൊരു കാര്യമുണ്ടോ എന്ന് ഞങ്ങളുടെ അന്വേഷിച്ചു എങ്ങും കിട്ടാനില്ല. അങ്ങനെ ഞങ്ങളൊരു പരസ്യം ചെയ്തു, ഇങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കി തരാൻ ആരെങ്കിലും തയ്യാറുണ്ടോ? നാലഞ്ചാറ് കമ്പനികൾ വന്നു. അവരുടെ സോഫ്റ്റ്വെയർ ഞങ്ങൾ തന്നെ കണ്ടു. അതിൽ നിന്ന് ഏറ്റവും മികച്ച സോഫ്റ്റ്വെയർ നമ്മൾ എടുക്കുകയാണ്. വളരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ആ സോഫ്റ്റ്വെയർ കിട്ടി. അത് ഇനി ഇന്ത്യയിലെ എല്ലാ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും എടുത്തു. ഇതുവരെ ആരും എടുത്തിട്ടില്ല, നമ്മൾ എടുത്ത് വിജയിച്ചു എന്നുള്ളതുകൊണ്ട് ഇനി എല്ലാവരും എടുക്കും. ഇത് നമ്മൾ ഞാൻ എൻ്റെ മനസ്സിൽ കണ്ട ഒരു സ്വപ്നമാണ്, ഇങ്ങനെ ചെയ്താൽ നഷ്ടം കുറയുന്ന സ്വപ്നങ്ങൾ. അപ്പൊ ഇവർക്ക് ആർക്കും ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ഒരു വിശ്വാസം പോരാ. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ട്, പരസ്യം ചെയ്തു. പരസ്യം ചെയ്ത് പ്രസന്റേഷൻ വന്നപ്പോഴാണ് ഓഫീസർമാരെല്ലാം ഇത് കാണുന്നത്. അവരപ്പം ഞെട്ടിപ്പോയി, ഇങ്ങനെ പറ്റുമോ എന്നുള്ളതാണ്. അത് പറ്റുമെന്ന് ഞങ്ങൾ തെളിയിച്ചു. അത് വാങ്ങി. അത് ഇപ്പം നിങ്ങൾക്ക് അന്ന് ദിവസം നമ്മൾ കൺട്രോൾ റൂമൊക്കെ ഉദ്ഘാടനം ചെയ്തു, നിങ്ങൾ മാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
മഞ്ഞ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന്
ആ കൺട്രോൾ റൂമിൽ നിന്ന് വളരെ നല്ല മികച്ച ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്.
മഞ്ഞ ബട്ടൺ മൈക്കിൻ്റെ സൈഡിൽ ഇരിക്കും,
ഓരോ സ്ഥലത്തും ഒരു വണ്ടി ഒരു ദിവസം
ഒന്ന് പ്രസ് ചെയ്യ്.
ഒരു ദിവസം K S R T C ഓടുന്ന വണ്ടികളുടെ അറുപത് ശതമാനത്തോളം വണ്ടികൾ ഇൻസ്പെക്ടർമാർ പരിശോധിക്കും.
ഇനി ഒന്നും കൂടെ പറ.
പണ്ട് പരിശോധനയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ.
പണ്ട് ടിക്കറ്റിൽ എന്തെങ്കിലും ക്രമക്കേടുണ്ടെന്നാണ് പരിശോധിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെ മാത്രമല്ല, വണ്ടി ക്ലീൻ ആണോ ഇതെല്ലാം പരിശോധിക്കും. വണ്ടികൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി കുടുംബശ്രീയുമായി ഒരു സംസാരം നടത്തി. അവർ ഏതാണ്ട് വന്നെങ്കിലും അങ്ങോട്ട് പ്രായോഗിക തലത്തിൽ വരാത്തത് കൊണ്ട് വീണ്ടും ക്ലീനിങ് കോൺട്രാക്ട് കൊടുക്കാൻ വേണ്ടി ടെൻഡർ വിളിച്ചിരിക്കുന്നു. തമ്പാനൂർ ബസ് സ്റ്റേഷൻ ക്ലീൻ ചെയ്യാൻ കോൺട്രാക്ട് കൊടുത്തു. നിങ്ങൾക്ക് പോയി പരിശോധിക്കാം, വളരെ വൃത്തിയായിട്ട് കിടക്കുകയാണ്. ഓരോ ബസ് സ്റ്റേഷനായിട്ട് നമ്മൾ ക്ലീനിങ് കോൺട്രാക്ട് കൊടുക്കുകയാണ്. ബസ് കഴുകാനും ഒരു കേരളം മുഴുവൻ സ്റ്റേറ്റ് വൈഡായിട്ട് ഒരൊറ്റ കോൺട്രാക്റ്റായിട്ട് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ജനങ്ങൾക്ക് ആവശ്യമുള്ളതിൽ പൈസ എറിഞ്ഞ് തന്നെയാണ് പൈസ പിടിക്കുന്നത്. എല്ലാ വണ്ടികളിലും വെള്ളം കൊടുക്കാൻ പോകും. എല്ലാ വണ്ടികളും ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡ് കിട്ടും. ഇനി വണ്ടി ദൂര ദീർഘയാത്രയിലല്ല. എല്ലാ വണ്ടികളും നല്ല കൊള്ളാവുന്ന ഹോട്ടലുകളിൽ നിർത്താൻ തുടങ്ങിയപ്പോൾ കുടുംബസമേതം ആളുകൾ യാത്ര ചെയ്യാൻ തുടങ്ങി. ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ടായി. മിക്കവാറും എല്ലാ ബസ് സ്റ്റേഷനിലും ഈ ടോയ്ലറ്റ് നവീകരിച്ചു, സുലഭനെ ഏൽപ്പിച്ചു. ഇങ്ങനെ ജനങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ മുഴുവൻ ഇതിൽ നടപ്പിലാക്കി. മഹത്തായ കാര്യങ്ങൾ നടപ്പിലാക്കില്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഏറ്റവും പ്രധാനം ജീവനക്കാരുടെ പെരുമാറ്റത്തിൽ, അവരുടെ ശരീരഭാഷയിൽ, അവരുടെ സമീപനത്തിൽ വന്നിട്ടുള്ള വലിയ മാറ്റം. ആ വലിയ മാറ്റം കെ എസ് ആർ ടി സിക്ക് ചരിത്രപരമായ വിജയം നൽകിയെന്ന് ഞാൻ പറയും. കാരണം വളരെ സ്നേഹത്തോടെ കണ്ടക്ടർമാരും ഡ്രൈവർമാരും യാത്രക്കാരോട് വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും. ഞാൻ പലപ്പോഴും പറയുമ്പോൾ ഇയാളെന്തോ പറയുന്നത്, ഇയാൾ ആരാ ഉപദേശിക്കാന്നൊക്കെ ചോദിക്കും. അച്ചടക്കത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ചിലർ വിമർശിക്കാറുണ്ട്. പക്ഷേ എൻ്റെ K S R T C ജീവനക്കാർ ഞാൻ പറഞ്ഞ സന്ദേശം ഏറ്റെടുത്തു എന്നതിൽ സന്തോഷം. അവരോട് ഞാൻ പറഞ്ഞത് അവർക്ക് വേണ്ടിയാണ് എന്ന് എൻ്റെ കെ എസ് ആർ ടി C ജീവനക്കാർ മനസ്സിലാക്കുകയും അവരത് ഏറ്റെടുത്ത് അവരെ സ്വന്തം കാര്യമായി കണ്ടപ്പോൾ ഈ റിസൾട്ട്. ഈ റിസൾട്ടിന് കാരണം അതാണ്. കാരണം ഷെഡ്യൂളിങ്ങും കാര്യങ്ങളൊക്കെ നന്നായി എന്നുള്ളത് ശരിയാണ്. സാമ്പത്തികമായ നഷ്ടങ്ങൾ കുറച്ചു, ചെലവുകൾ, അനാവശ്യ ചെലവുകളെല്ലാം വെട്ടിക്കുറച്ചു. ഡീസലിൻ്റെ കാര്യത്തിലെല്ലാം നമ്മൾ വലിയ കുറവ് വരുത്തി. ഇനിയും വലിയ കുറവ് വരും. ഡീസൽ കമ്പനികളുമായി ചർച്ച വെച്ചിട്ടുണ്ട്. ആ ചർച്ച വിജയിക്കും. ആ ചർച്ച വിജയിച്ചാൽ കെ എസ് ആർ ടി സിയിൽ ചരിത്രപരമായ മറ്റൊരു മാറ്റം കൂടി ഉണ്ടാവും. വലിയ, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും വലിയ വളർച്ച കെ എസ് ആർ ടി C കൈവരിക്കും. ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ കൈവരിക്കും.